യൂറോപ്യന്മാരുടെ ആഗമനം, അവരുടെ സംഭാവനകൾ, ഇതൊക്കെ നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ഇനി നോക്കാൻ പോകുന്നത് മാർത്താണ്ഡവർമ്മ മുതൽ ശ്രീചിത്തിരത്തിരുനാൾ വരെയുള്ള ഭാഗമാണ്. കേരളത്തിലെ രാജവംശങ്ങളെക്കുറിച്ചാണ് പഠിക്കാൻ പോകുന്നത്. ആധുനിക തിരുവിതാംകൂർ. തിരുവിതാംകൂർ രാജാക്കന്മാർ എന്നറിയപ്പെട്ടിരുന്നത് ശ്രീ പത്മനാഭദാസൻ. തിരുവിതാംകൂറിൻ്റെ ദേശീയ ഗാനം വഞ്ചീഷ മംഗളം. തിരുവിതാംകൂറിൻ്റെ പ്രധാന ആരാധനാമൂർത്തി ശ്രീ പത്മനാഭസ്വാമി. തിരുവിതാംകൂർ രാജാക്കന്മാരുടെ കിരീടധാരണ ചടങ്ങാണ് ഹിരണ്യഗർഭം. ഹിരണ്യഗർഭം എന്ന് പറയുന്നത് തിരുവിതാംകൂർ രാജാക്കന്മാരുടെ കിരീടധാരണ ചടങ്ങിനെ കുറിച്ചാണ്. ഹിരണ്യഗർഭത്തിന് ഉപയോഗിച്ചിരുന്ന പാൽ ചേർച്ച ചേർത്ത മിശ്രിതമാണ് പഞ്ചഗവ്യം. പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ നിന്ന് ലഭിച്ച താളിയോല ഗ്രന്ഥങ്ങൾ മതിലകം രേഖകൾ എന്നാണ് അറിയപ്പെടുന്നത്. എന്താണ്? മതിലകം രേഖകൾ എന്നാണ് അറിയപ്പെടുന്നത്. എന്തിനെ കുറിച്ചുള്ളതാണ്? താളിയോല ഗ്രന്ഥങ്ങളെ കുറിച്ചുള്ള പേരാണ് മതിലക രേഖകൾ. തിരുവിതാംകൂർ രാജവംശത്തിൻ്റെ ഔദ്യോഗിക മുദ്ര ശംഖ്. ശംഖ് ഏതിൻ്റെ മുദ്രയാണ്? തിരുവിതാംകൂർ രാജവംശത്തിൻ്റെ മുദ്രയാണ്. അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മയെക്കുറിച്ച് നോക്കാം. മാർത്താണ്ഡവർമ്മ ജനിച്ച വർഷം ആയിരത്തി എഴുന്നൂറ്റി ആറ്. മാർത്താണ്ഡവർമ്മയുടെ പിതാവ് കിളിമാനൂർ കോയിത്തമ്പുരാൻ. ആധുനിക തിരുവിതാംകൂറിൻ്റെ സ്ഥാപകൻ ആണ് മാർത്താണ്ഡവർമ്മ. തിരുവിതാംകൂറിൻ്റെ ഉരുക്കു മനുഷ്യൻ, ബിസ്മാർക്ക് എന്നൊക്കെ അറിയപ്പെടുന്നതും മാർത്താണ്ഡവർമ്മയാണ്. മാർത്താണ്ഡവർമ്മയുടെ ഭരണനയം കേരള ചരിത്രത്തിൽ ചോരയുടെയും ഇരുമ്പിൻ്റെയും നയം എന്ന് വിശേഷിക്കപ്പെടുന്നു. അപ്പോൾ ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ വരാം, ചോരയുടെയും ഇരുമ്പിൻ്റെയും നയം ആരുടേതാണ് എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നത് ആരുടെ മക്കളാണെന്ന് വെച്ചാൽ അത് മാർത്താണ്ഡവർമ്മയുടേതാണ്. The policy of blood and iron. Next, ആധുനിക അശോകൻ എന്നറിയപ്പെട്ടിരുന്ന തിരുവിതാംകൂർ രാജാവ് ആരാണ്? അതും മാർത്താണ്ഡവർമ്മയാണ്. ഒന്നാം തൃപ്പടിദാനം ആയിരത്തി എഴുന്നൂറ്റി അൻപത് ജനുവരി മൂന്ന് നടത്തിയ തിരുവിതാംകൂർ രാജാവാണ് മാർത്താണ്ഡവർമ്മ. ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി മൂന്നിൽ ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുമായി നെയ്യാറ്റിൻകരയുടെ ഇളമുറ തമ്പുരാൻ എന്ന പേരിൽ വേണാട് ഉടമ്പടിയിൽ ഒപ്പുവെച്ച തിരുവിതാംകൂർ രാജാവാണ് ആര്? മാർത്താണ്ഡവർമ്മ. മാർത്താണ്ഡവർമ്മയെ മറ്റൊരു പേരുകൂടി അറിയപ്പെടുന്നു. എന്തായിരുന്നു അത്? നെയ്യാറ്റിൻകരയുടെ രാജകുമാരൻ എന്നായിരുന്നു.
ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഒരു ഇന്ത്യൻ നാട്ടുരാജ്യവുമായി ഒപ്പുവയ്ക്കുന്ന ആദ്യത്തെ ഉടമ്പടിയാണ് വേണാട് ഉടമ്പടി. ഹിരണ്യഗർഭം ചടങ്ങ് ആരംഭിച്ച തിരുവിതാംകൂർ രാജാവ് ആരാണ്? അതും മാർത്താണ്ഡവർമ്മയാണ്. ഹിരണ്യഗർഭം ചടങ്ങ് ആരംഭിച്ച തിരുവിതാംകൂർ രാജാവ് മാർത്താണ്ഡവർമ്മ. ഡച്ചുകാരുടെ കേരളത്തിലെ അധപതനത്തിന് കാരണമായ കുളച്ചൽ യുദ്ധം നടന്നത് ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് ആഗസ്റ്റ് പത്തിന്. നടത്തിയ തിരുവിതാംകൂർ രാജാവാണ് മാർത്താണ്ഡവർമ്മ. ഒരു പാശ്ചാത്യ ശക്തിയെ യുദ്ധത്തിൽ തോൽപ്പിച്ച ആദ്യ ഇന്ത്യൻ ഭരണാധികാരിയാണ് മാർത്താണ്ഡവർമ്മ. കായംകുളത്തെ ശ്രീകൃഷ്ണപുരം കൊട്ടാരത്തിലെ ഗജേന്ദ്രമോക്ഷം ചുമർചിത്രം പണി കഴിപ്പിച്ച തിരുവിതാംകൂർ രാജാവും മാർത്താണ്ഡവർമ്മയാണ്. ഇത് ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ ആണ്, പി എസ് സി പലതവണ ചോദിച്ചിട്ടുള്ളതുമാണ്. ഗജേന്ദ്രമോക്ഷം ചുമർചിത്രം പണി കഴിപ്പിച്ചത് ആരാണെന്നുള്ളത്, അത് തിരുവിതാംകൂർ രാജാവാണ്. ശുചീന്ദ്രം കൈമുക്ക് ആരംഭിച്ച തിരുവിതാംകൂർ രാജാവ്, കണ്ടെഴുത്ത് ഭൂസർവേ ആരംഭിച്ച തിരുവിതാംകൂർ രാജാവ്, പത്മനാഭസ്വാമി ക്ഷേത്രം പുതുക്കി പണിത രാജാവ് എന്നിങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ട്. അപ്പോൾ ഇതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രം നമ്മൾ പഠിക്കുന്നുള്ളൂ. ഒരുപാട് വാരി വലിച്ച് പഠിച്ചു കഴിഞ്ഞാൽ ഒന്നും ഓർമ്മയിലുണ്ടാവില്ല. ഓക്കെ, നെക്സ്റ്റ് പോയിന്റ് നോക്കാം. മാർത്താണ്ഡവർമ്മ ഒളിച്ചിരുന്ന അമ്മച്ചിപ്ലാവ് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? അത് നെയ്യാറ്റിൻകര ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിന് സമീപമാണ്. പുറക്കാട് യുദ്ധം നടന്ന വർഷം ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ആറ്. കായംകുളം പിടിച്ചെടുത്തു. മാവേലിക്കര ഉടമ്പടിയിൽ ഒപ്പുവച്ച വർഷം ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തി മൂന്ന് ആഗസ്റ്റ് പതിനഞ്ചിന് തിരുവിതാംകൂറും ഡച്ചുകാരും തമ്മിൽ. മാർത്താണ്ഡവർമ്മയും കായംകുളം രാജാവും തമ്മിൽ നടന്ന മാന്നാർ ഉടമ്പടിയിൽ ഒപ്പുവെച്ച വർഷം ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി രണ്ട്. മാർത്താണ്ഡവർമ്മയുടെ കാലത്ത് നിർമ്മിച്ച അണക്കെട്ടുകളാണ് പൊന്മന അണക്കെട്ടും പുത്തൻ അണക്കെട്ടും. അപ്പോൾ ഇത് രണ്ടുമാണ്, പൊന്മന അണ, പുത്തൻ അണ. നെക്സ്റ്റ്, മാർത്താണ്ഡവർമ്മയുടെ സമകാലികർ എന്നറിയപ്പെടുന്ന ആരാണ്? രാമപുരത്ത് വാര്യരും കുഞ്ചൻ നമ്പ്യാറും. മാർത്താണ്ഡവർമ്മയുടെ സംരക്ഷണ ചുമതലയുണ്ടായിരുന്ന നായർ സമുദായ സൈന്യമാണ് നായർ ബ്രിഗേഡ്. ഏതാണ്? നായർ ബ്രിഗേഡ്. ആറ്റിങ്ങലിനെ തിരുവിതാംകൂറുമായി ലയിപ്പിച്ച വർഷം ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്. മാർത്താണ്ഡവർമ്മയുടെ ആസ്ഥാന കവി എന്നറിയപ്പെടുന്നത് കൃഷ്ണശർമ്മയാണ്. ആരാണ്? കൃഷ്ണശർമ്മ. ഇത്രയും ഭാഗം നമ്മൾ നന്നായി പഠിക്കുക. അടുത്ത ക്ലാസ്സിൽ ബാക്കി ഭാഗവുമായി വരുന്നതായിരിക്കും. Thank you.